ചിഹ്നം മേടിച്ചു കൊടുക്കുന്ന കാര്യം ആര് തീരുമാനിക്കും? ഉമ്മൻചാണ്ടി തീരുമാനിക്കും. മരിച്ചുപോയ ഒരാളെ കുറിച്ച് പറയുന്നല്ല, UDF തീരുമാനിക്കും. ഞങ്ങൾ ഏറ്റിരിക്കുന്നു, ഞങ്ങൾ ഏറ്റിരിക്കുന്നു. കേരള കോൺഗ്രസിന്റെ പ്രവർത്തകർ ഒരു മുന്നണിയുടെ നിലനിൽപ്പിന് വേണ്ടി, മുന്നണിയുടെ ഭദ്രതയ്ക്ക് വേണ്ടി, മാണിസാറ് കെട്ടിപ്പൊക്കിയ മുന്നണിയുടെ ഭദ്രതയ്ക്ക് വേണ്ടി, UDFിന് വേണ്ടി ഒരു ത്യാഗം ചെയ്തു. കേരള കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥിയെ പാലാ വീട്ടിൽ നിന്നല്ലാതെ, കരിങ്ങോഴക്കൽ തറവാട്ടിൽ നിന്നല്ലാതെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, ജോസ് ടോമിനെ പ്രഖ്യാപിച്ചു. ചിഹ്നം മേടിച്ചു തരാമെന്ന് പറഞ്ഞ ആൾ എതിരെ പോയി. എന്നതാ കിട്ടിയ ചിഹ്നം? എന്നതാ കിട്ടിയ ചിഹ്നം? നിങ്ങൾ പറ. കിട്ടിയ ചിഹ്നത്തിന്റെ പേരാണ് കൈതച്ചക്ക. ഈ രണ്ടല കഴിഞ്ഞ ദിവസം ഒരു നേതാവ് കടുത്തുരുത്തിയിൽ പലർക്കും പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്. അവസാനം പറ്റിയ അബദ്ധമാണ് കടുത്തുരുത്തിയുടെ MLA. ആ അബദ്ധം പറ്റിയ ആള് കഴിഞ്ഞ ദിവസം പറഞ്ഞു രണ്ടല കുഴിച്ചു മൂടുമെന്ന് പറഞ്ഞു. എന്നാൽ ഒരു കാര്യം പറയാം, ഈ വേദിയിൽ നിന്നുകൊണ്ട് പറയാം, പുറത്തു നിൽക്കുന്നവർക്ക് പുറകിൽ കസേരകൾ ഉണ്ടായിക്കൊണ്ട് കയറി നിൽക്കാൻ സംഘാടകർ അറിയിക്കുന്നു. രണ്ടല കുഴിച്ചു മൂടുമെന്ന് പറഞ്ഞ ആൾക്കാര് ഒരു കാര്യം തിരിച്ചു ചോദിക്കുന്നു, ഇവിടെ മൈക്കേട്ടി മറുപടി പറയണം. Kerala Congress party Shri KM Mani സാറിന്റെ ഔദാര്യമില്ലായിരുന്നെങ്കിൽ, ശ്രീ ജോസ് കെ മാണിയുടെ അനുവാദമില്ലായിരുന്നെങ്കിൽ, വിവാദപരമായ ഒരു പ്രശ്നത്തിലൂടെ രാഷ്ട്രീയത്തിൽ ഇല്ലായ്മ ചെയ്യപ്പെടേണ്ട കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് അഭയം കൊടുത്തത് രണ്ടിലയുടെ തണലാണെങ്കിൽ ആ രണ്ടില കുഴിച്ചു മൂടുമെന്ന് ആര് പറഞ്ഞാലും ഇവിടുത്തെ കേരള കോൺഗ്രസിന്റെ പ്രവർത്തകർ അത് അംഗീകരിക്കില്ല എന്ന് വിളിച്ചു പറയുന്ന പ്രകടനമാണ് കടന്നു വന്നിരിക്കുന്നത്. രണ്ടിലയിൽ അഭയം കൊടുത്തവരാണ്. രണ്ടില തണലല്ലേ ജയിച്ചത്? 45,000 അല്ലായിരുന്ന ഭൂരിപക്ഷം രണ്ടിലയിൽ നിന്നപ്പം. കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലാ അല്ല, കേരള കോൺഗ്രസ് മരങ്ങാട്ടുപള്ളിയാ, കേരള കോൺഗ്രസ് ഉഴവൂരാ, കേരള കോൺഗ്രസ് വെളിയന്നൂരാ. മാണിസാറിന്റെ നാവിൽ പാലാ എന്ന വാക്കിനപ്പുറം വന്നോണ്ടിരുന്ന സ്ഥലമാ മരങ്ങാട്ടുപള്ളി. മാണിസാറിന്റെ നാവിൽ ഞങ്ങളൊക്കെ മാണിസാറിനെ കാണുമ്പോൾ അസൂയോടെ കണ്ടിട്ടുണ്ട് ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിക്കാരൊക്കെ. പാല അതിനപ്പുറം മാണിസാറ് സ്നേഹിച്ച ഒരു സ്ഥലം കടുത്തുരുത്തി, അതിൽ മരങ്ങാട്ടുപള്ളി, ഉഴവൂര്, വെളിയന്നൂര്. രാഷ്ട്രീയ അഭയം കൊടുത്തവരെ തിരിച്ചു കടിച്ചു. അന്ന് പാർട്ടി ചെയർമാൻ മാണി സാറ്, പാർട്ടിയുടെ MP ആയിരിക്കുന്ന ജോസ് കെ മാണി, പാർട്ടിയുടെ ഉന്നതാധികാര സമിതി ജോസഫ് ഗ്രൂപ്പിനെ എടുക്കാൻ തീരുമാനമെടുക്കുമ്പോൾ പറഞ്ഞത് സത്യമാണോ ഇല്ലയോ എന്നുള്ളത് പത്രക്കുറിപ്പുകൾ ഇപ്പോഴും കിടപ്പെട്ട ക്ലിപ്പിംഗ്സ്. സാക്ഷാൽ ഉമ്മൻചാണ്ടി സാറ് പറഞ്ഞത് എന്നാ, മാണി സാർ എടുക്കുന്ന ഈ തീരുമാനത്തിന്റെ എല്ലാ നേട്ടവും നഷ്ടവും മാണി സാർ തന്നെ സഹിച്ചോണം. അതെ, നിങ്ങൾ എടുത്തോ, പക്ഷെ നിങ്ങളുടെ അക്കൗണ്ടിൽ എടുത്തോണം, ഒരു സീറ്റ് പോലും UDF തരില്ല. ജോസഫ് ഗ്രൂപ്പിനെ UDFിലേക്ക് എടുത്താൽ ഒരു സീറ്റ് പോലും തരില്ല. ഇതിന്റെ നഷ്ടവും നേട്ടവും നിങ്ങൾ എടുത്തോണം.
അവസാനം എന്നാ സംഭവിച്ചത്? അഭയം ചോദിച്ചവർക്ക് ഏത് സീറ്റ് കൊടുത്തു? കേരള കോൺഗ്രസിന്റെ ചങ്ക് എടുത്തു കൊടുത്തു. ഏതാ ചങ്ക്? കടുത്തുരുത്തി എടുത്തു കൊടുത്തു. ചിഹ്നം എന്നതായിരുന്നു? രണ്ടല. ആ രണ്ടലയിൽ നിന്ന് മത്സരിച്ച് ജയിച്ച് രാഷ്ട്രീയ വനവാസത്തിന് പോകേണ്ടിയിരുന്നവർ, രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യപ്പെടേണ്ടവർ, മാണിസാറിന്റെ കാരുണ്യം, മാണിസാറിന്റെ ഔദാര്യം, മാണിസാറിന്റെ തീരുമാനം. സാധാരണ പാർട്ടി പ്രവർത്തകർ പോലും ചോദിച്ചു, സാറേ പലതവണ ഉണ്ടായതല്ലേ ദുരന്തം, പലതവണ ഉണ്ടായതല്ലേ പിളർപ്പുകൾ. പണ്ട് കുതിരയുണ്ടായിരുന്നു, കുതിര പഴയ തലമുറയ്ക്കറിയാം. കുതിര കേരള കോൺഗ്രസിന്റെ അഭിമാന ചിഹ്നമാണ് കുതിര. അവസാനം എന്നാ സംഭവിച്ചു? ഒന്ന് പിളർന്നു, പിന്നെ ലയിച്ചു. മുകുന്ദപുരം പാർലമെന്റ് സീറ്റ് കൊടുത്തു, മൂവാറ്റുപുഴ പാർലമെന്റ് സീറ്റ് കൊടുത്തു, കോട്ടയം സീറ്റ് 3 സീറ്റ് കിട്ടി. ജോസഫ് ഗ്രൂപ്പിന് 2 കിട്ടി ആ ലയനത്തിൽ. ജോസഫിന്റെ 2 ജയിച്ചു, കോട്ടയം തോറ്റു. അവസാനം എന്നാ സംഭവിച്ചു? വീണ്ടും പിളർന്നു. പിളർന്നപ്പോ 2 എംപിമാർ അപ്പുറത്ത്. അന്നത്തെ കാർട്ടൂൺ ഇന്നും പഴയ തലമുറ മറന്നിട്ടില്ല. മാണിസാറിന്റെ കുതിര പിടിച്ചു വാങ്ങി അതിനു മേളിൽ പി ജെ ജോസഫ് ഇരുന്നിട്ട് കുതിരപ്പുറത്ത് പാഞ്ഞു പോകുന്നു. മാണിസാറ് രണ്ടല കൊണ്ട് നാണം മറച്ചു നിൽക്കുന്ന ഒരു കാർട്ടൂൺ വന്നു. കേരള കോൺഗ്രസിന് കുതിരയില്ലാത്ത കാര്യം ചിന്തിക്കാൻ പറ്റുമായിരുന്നോ? മാണിസാറിന് കിട്ടിയ രണ്ടല അന്ന് അപമാനിതമായിരുന്നു. പക്ഷേ മാണിസാറ് കുതിര പോയപ്പോ പകച്ചു നിന്നില്ല. കുതിര പോയപ്പോ കൃഷിക്കാരന്റെ രണ്ടല എടുത്തു ചിഹ്നമായിട്ട്. ആ രണ്ടല വളർന്നു, രണ്ടല ശക്തിപ്പെട്ടു. രണ്ടലയുടെ കീഴിൽ MLA-മാരുണ്ടായി, മന്ത്രിമാരുണ്ടായി. രണ്ടലയാണ് കേരള കോൺഗ്രസ് പാർട്ടി എന്നുള്ള തിരിച്ചറിവ് വന്നു. അപ്പോൾ പിന്നെ എന്താ സംഭവിച്ചത്? കടുത്തുരുത്തി സ്റ്റീവൻ ജോർജ് വന്നിട്ടുണ്ട്. മത്സരിച്ച തോക്കുമെന്ന് ഉറപ്പായപ്പം രാഷ്ട്രീയ അഭയം ചോദിച്ചു. രണ്ടാമത്തെ രാഷ്ട്രീയ അഭയം. ഈ മാണിസാറിന്റെ വയസ്സുകാലായപ്പോഴത്തേക്ക് പ്രാർത്ഥന, നേരത്തെ പ്രാർത്ഥിക്കുമായിരുന്നു മാണിസാറ്, ധ്യാനം കൂടാൻ പോവായിരുന്നു. അവസാനം കൂടിയ ധ്യാനം പരമാവധി വിട്ടുവീഴ്ചയുടേതായി. ശത്രുവിനെ സ്നേഹിക്കുക, രാഷ്ട്രീയത്തിൽ ശത്രുക്കളില്ല. മാണിസാറ് തീരുമാനമെടുത്തു. അന്ന് ഉമ്മൻചാണ്ടി സാറ് പറഞ്ഞു, ഇതിന് കിട്ടുന്ന ലാഭം എടുത്തോണം, നഷ്ടം എടുത്തോണം. അതിന്റെ നഷ്ടമാണ് ഇന്ന് സഹിക്കുന്നത് ജോസ് കെ മാണി. അതെ, മാണിസാറിന്റെ മകനിന്ന് സഹിക്കുന്നത് ആ നഷ്ടമാ. സ്നേഹത്തിന്റെ പേരിൽ, കരുണയുടെ പേരിൽ, വിട്ടുവീഴ്ചയുടെ പേരിൽ കേരള കോൺഗ്രസ് എന്ന വിശാല സങ്കല്പമുണ്ടാക്കി കേരള കോൺഗ്രസ് പാർട്ടിയിലേക്ക് ജോസഫ് ഗ്രൂപ്പിനെ എടുത്തു. ആ രണ്ടലയുടെ തണലിൽ ജയിച്ചവരാണ് ഇന്ന് മൈക്ക് എത്തി പറയുന്നത് രണ്ടല കുഴിച്ചു മൂടുമെന്നെങ്കിൽ. ആ രണ്ടല കുഴിച്ചു മൂടണമെങ്കിൽ അവസാനത്തെ കേരള കോൺഗ്രസുകാരനും ഇല്ലെന്നാകണം. അത് പറയാനാണ് മരങ്ങാട്ടുപള്ളിയിലെ കർഷക ലക്ഷങ്ങൾ ആയിരങ്ങൾ ആർത്തിരമ്പിയിരിക്കുന്നത്. യാതൊരു സംശയമില്ല. അതിനുശേഷം ഇതാ വികസനം, വികസനമല്ലേ നടക്ക്. IIIT ആര് കൊണ്ടുവന്ന? സയൻസ് സിറ്റി ആര് കൊണ്ടുവന്ന? ആര് കൊണ്ടുവന്ന? കഴിഞ്ഞ ദിവസം ഇവിടുത്തെ നേതാക്കന്മാർ ഈ നേതാക്കന്മാർ തന്നെ പറയുന്നുണ്ടല്ലോ. എന്നാ നേതാക്കന്മാർ പറയുന്നത്? ഈ വിവാദ ആരോപണം ഉന്നയിക്കുന്നത് എന്നാ പറയുന്നത്? സയൻസ് സിറ്റിയുടെ 80% ഫണ്ട് ആരുടേതാ? സ്റ്റേറ്റിൻ്റെതാണെന്ന്. അപ്പൊ ആരാ കൊണ്ടുവന്നത്? ആരാ വന്ന് ഉദ്ഘാടനം ചെയ്തത്? ഇതൊന്നും ആരും പറയുന്നില്ല. ഇവിടെയാണ് പ്രതിസന്ധി. അപ്പൊ അഭയം ചോദിച്ചവനെ കടിക്കുന്ന ഈ രാഷ്ട്രീയ സംസ്കാരം ഇവിടെ അവസാനിക്കാൻ പോവുക. വികസനം. ഒരു കാര്യം കടുത്തുരുത്തിലെ പ്രബുദ്ധരായ വോട്ടർമാർ ഓർത്തോ, പാലായിലെ വോട്ടർമാർ ഓർത്തോ. പാർട്ടി ചെയർമാൻ ഇരിക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ പറയാൻ അനുവാദമില്ല, എങ്കിലും പറയാം. ഞാൻ മലബാറിലൊക്കെ ചെന്നപ്പം പാർട്ടി പരിപാടിക്ക് പോയിക്കൊണ്ടിരിക്കുക, ഓടിക്കൊണ്ടിരിക്കുക. അവിടുത്തെ പാർട്ടി പ്രവർത്തകർ ഇവിടുന്നൊക്കെ പോയവരാണല്ലോ, നമ്മുടെ ബന്ധുക്കളൊക്കെയാണല്ലോ. അവിടെ കേരള കോൺഗ്രസ് പാർട്ടി എങ്ങനെ ഇല്ലെന്നായെന്നറിയാമോ? അവിടുത്തെ പാവപ്പെട്ട പ്രവർത്തകർ പറയും, കേരള കോൺഗ്രസ് പാർട്ടി UDF എന്ന് പറഞ്ഞ് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയല്ലേ, എന്ത് വന്നാലും UDF വിട്ടുവീഴ്ചയില്ല, സ്ഥാനാർത്ഥിയെ തരും, മുന്നണിയിൽ സീറ്റ് തരും, സീറ്റ് തന്നിട്ട് റിബലിനെയും കൂടെ തരും UDF. Rebel വന്ന് കുറെ വോട്ട് പിടിച്ചോണ്ട് പോകും, ജയിക്കുന്നതാരാ? അപ്പുറത്ത്. അങ്ങനെ കേരള കോൺഗ്രസിന്റെ കോട്ടകൾ അങ്ങ് മലബാറിന്റെ മലമടക്കുകളിൽ ഇവിടുന്ന് കുടിയേറിയ പാവപ്പെട്ട കേരള കോൺഗ്രസ്സുകാരുണ്ടാക്കിയ രാഷ്ട്രീയ പ്രസ്ഥാനം അവിടെ പഞ്ചായത്തിൽ നിർത്തി തോപ്പിച്ച് തോപ്പിച്ച് തോപ്പിച്ചില്ലെന്നായി. ഇന്നിപ്പോ എന്നാ സംഭവിച്ചത് നമുക്കറിയാമല്ലോ, നമുക്കറിയാമല്ലോ. അങ്ങനെ രാഷ്ട്രീയ പാർട്ടിയെ ഇല്ലെന്നാക്കി കേരള കോൺഗ്രസ് പാർട്ടിയെ പിളർത്തിയില്ലെന്നാക്കുന്ന അടവ് നയം ഇനി നടക്കില്ല. അധികാരത്തിൽ വന്നപ്പം LDF അധികാരത്തിൽ വന്നു, നമ്മളെ പുറത്താക്കി കഴിഞ്ഞേ ജോസഫ് ഗ്രൂപ്പിനെ പണ്ട് UDF അവർ പോയായിരുന്നു, പുറത്താക്കിയതില്ല, പോയായിരുന്നു. മൂവാറ്റുപുഴ മത്സരിച്ചു. അന്നേരം എന്നാ EMS എന്നാ പറഞ്ഞത്? ശക്തി പ്രകടിപ്പിക്കാൻ പറഞ്ഞു. 2.5 വർഷം, 2.5 വർഷം ശക്തി പ്രകടിപ്പിച്ചു. പാർലമെന്റിൽ നിന്ന് കെട്ടിവെച്ച കാശ് പോയി. അതിനുശേഷമാണ് EMS എടുക്കാൻ തീരുമാനിക്കുന്നത്. എന്നാൽ UDF ചവിട്ടി പുറത്താക്കിയപ്പം ജോസ് കെ മാണിയെയും റോഷി അഗസ്റ്റിനെയും പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും AKG സെന്ററിൽ നിന്ന് ഇറങ്ങി വന്ന് പിറ്റേ ദിവസം സ്വീകരിച്ചെങ്കിൽ കേരള കോൺഗ്രസ് പാർട്ടിക്ക് കേരള രാഷ്ട്രീയത്തിൽ അർത്ഥമുണ്ടെന്ന് ഇടതുപക്ഷക്കാർക്കറിയാം, ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കറിയാം, രാഷ്ട്രീയത്തിൽ കേരളം വളരണമെന്ന് ആഗ്രഹിക്കുന്നവർക്കറിയാം. അതുകൊണ്ട് നമ്മളാരും അനാഥരല്ല, നമ്മളാരും അനാഥരല്ല. പോരാട്ടത്തിന്റെ വേദിയില്ല. ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഈ പോരാട്ടത്തിന്റെ ശൈലി ഞാൻ കാണുന്നു മരങ്ങാട്ടുപള്ളിയിൽ. അത്ഭുതമൊന്നുമില്ല. ആയിരങ്ങൾ തടിച്ചുകൂടിയ ഈ മഹാറാലി, ഈ മഹാറാലി ഒരത്ഭുതമില്ല. ഇതൊരു തുടക്കമാണ്, ഇതൊരു തുടക്കമാണ്. നമുക്ക് നഷ്ടപ്പെടാനുണ്ട്. അത് മാത്രമാണ് പാർട്ടി പ്രവർത്തകരോട് പറയാനുള്ളത്. കഴിഞ്ഞ തവണ നമ്മൾ ഇദ്ദേഹത്തിന്റെ കൂടെ കുടുംബം മാണിസാറിന്റെ മരണശേഷം കൈതച്ചിക്കൽ നിന്ന് ജോസ് ടോമിനെ UDF തോപ്പിച്ചു കഴിഞ്ഞപ്പം UDF ആയിരുന്നെങ്കിൽ ആര് ജയിക്കുമായിരുന്നു? പാലാ ജയിക്കുമായിരുന്നോ? എന്നെ പിന്നെ ജോസ് ടോം ജയിക്കണ്ടേ? കടുത്തുരുത്തി കിട്ടുമായിരുന്നോ? ചങ്ങനാശ്ശേരി കിട്ടുമായിരുന്നോ? ജോർജ് സാറിന്റെ പൂഞ്ഞാർ കിട്ടുമായിരുന്നോ? ഇടുക്കി കഷ്ടിച്ച് ചിലപ്പം ജയിച്ചേക്കാം. എന്തായിരുന്നു അവസ്ഥ? ഇതേ വന്ന് പൂഞ്ഞാർ എന്ന് പറഞ്ഞപ്പോഴേ പൂഞ്ഞാറിന്റെ MLA വന്നു കഴിഞ്ഞു. ഇതായിരുന്നു അവസ്ഥ. എങ്കിൽ ഇന്ന് അഭിമാനത്തോടുകൂടി നമ്മൾ പറയുന്നു, കഴിഞ്ഞ തവണ നമ്മൾ പോരാട്ടത്തിന് ഇറങ്ങുമ്പോൾ നമുക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ലായിരുന്നു.
നേടാനേ ഉള്ളായിരുന്നു, നമുക്ക് നിലനിർത്തുക എന്നുള്ളതായിരുന്നു. എങ്കിൽ ഇന്ന് വീണ്ടും നമ്മൾ ഒന്നിരിക്കുമ്പം നമുക്കുണ്ട് ചിഹ്നം രണ്ടില, നമുക്കുണ്ട് അംഗീകാരം, നമുക്ക് വേണ്ടി പോരാടാൻ ധൈര്യമുള്ള നേതാവുണ്ട്, നേതാക്കന്മാരുണ്ട്, MLA-മാരുണ്ട്, മന്ത്രിമാരുണ്ട്. ബഫർ സോൺ വന്നാലും വന്യജീവി പ്രശ്നം വന്നാലും സാക്ഷാൽ പിണറായി വിജയന് മുമ്പിൽ ജോസ് കെ മാണി ഒരു കത്ത് കൊടുത്താൽ ആ കത്തിന് അംഗീകാരമുണ്ട്, വിലയുണ്ട് എന്നതാണ് ഇടതുപക്ഷ ജനാധിപത്യയുടെ കേരള കോൺഗ്രസ് പാർട്ടി നിൽക്കാൻ കാരണം. അതാണ് കേരള കോൺഗ്രസ് പാർട്ടി ഇവിടെ നിൽക്കുന്നത്. പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തിയും തമ്മിൽ ബന്ധമുണ്ട്, യാതൊരു സംശയവുമില്ല. ഒരു പൊതു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിലാണ് കേരള കോൺഗ്രസ് പാർട്ടി ഇന്ന് LDF നിൽക്കുന്നത്. ചവിട്ടി പുറത്താക്കിയപ്പം നമുക്ക് അംഗീകാരം കിട്ടി. അംഗീകാരം ഇതാ അത്ഭുതമായിട്ട് മാറിയിരിക്കുന്നു. ത്രിതല പഞ്ചായത്തുകളെല്ലാം നമ്മൾ തൂത്തുവാരിയില്ലേ? വീണ്ടും ആവർത്തിക്കാൻ പോവുക. പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ പ്രവർത്തകരോട് പറയുന്നു, നമുക്ക് നഷ്ടപ്പെടാനുണ്ട്, ഇനി ഉണ്ട്. മരങ്ങാട്ടുപള്ളി പഞ്ചായത്ത് നിലനിർത്തണ്ടേ? ബ്ലോക്ക് നമുക്ക് നിലനിർത്തണ്ടേ? ജില്ലാ പഞ്ചായത്ത് നിലനിർത്തണ്ടേ? നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിക്കണ്ടേ? നഷ്ടപ്പെട്ട രാഷ്ട്രീയ അധികാരം. വോട്ട് ചെയ്യാൻ പോകുന്ന വോട്ടർമാരോട് ഒരു കാര്യം ചോദിക്കുക, 5 കൊല്ലം കൊണ്ട് കടുത്തുരുത്തിക്ക് എന്നാ കിട്ടി? പ്രഖ്യാപിച്ച ബൈപ്പാസ് എന്തിയെ? എന്തിയെ? അവിടെ ഇവിടെയും കേരള കോൺഗ്രസ് പാർട്ടി കൊണ്ടുപോകുന്നതിനെതിരായിട്ട് നടന്ന സമരമല്ലാതെ, കല്യാണ വീടും മരിച്ച വീടും അല്ലാതെ എന്ത് വികസനം ഈ രാജ്യത്ത് നടന്നു? ജോസ് കെ മാണി കൊണ്ടുവന്നതല്ലാതെ, സ്റ്റീഫൻ ജോർജ് തുടങ്ങി വെച്ചതല്ലാതെ, UDFന്റെ കാലത്ത് നമ്മൾ തുടങ്ങി വെച്ചതും ഇപ്പോൾ MP എന്നുള്ള നിലയിൽ ചെയ്യുന്നതുമായ കാര്യങ്ങൾക്കപ്പുറം എന്താണ് ഇവിടെ നടന്നത്? അത് ഈ രാജ്യത്തെ ജനങ്ങൾ ചിന്തിക്കുന്ന ഒരു തരവിൽ ഇപ്പൊ ഇത് കേരള കോൺഗ്രസ് പാർട്ടി ഒന്നിക്കണമെന്ന് വീണ്ടും പഴയ ഇരവാദം ഉന്നയിക്കുക. ഇരവാദം ഒന്നിക്കണം. സമ്മതിക്കാത്തത് ഇങ്ങനെ അങ്ങേര് സമ്മതിച്ചാലും പാർട്ടി പ്രവർത്തകർ സമ്മതിക്കില്ല. കാരണം അതാണ് കേരള കോൺഗ്രസ് പാർട്ടി. ആർക്കും വരാം. അത് പാർട്ടി ചെയർമാൻ പറഞ്ഞോളൂ, ഞാൻ അതിലേക്ക് കയറുന്നില്ല, അതിലേക്ക് ഞാൻ കയറുന്നില്ല. ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. കേരള കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ഈ കേരളത്തിന് ഇന്നൊരു കാവലുണ്ട്. കേരളത്തിനൊരു ഉറങ്ങാത്ത കാവൽക്കാരനുണ്ട്. ഇവിടുത്തെ കൃഷിക്കാരനും ഇവിടുത്തെ തൊഴിലാളിക്കും ഇവിടുത്തെ പാവപ്പെട്ട അധ്വാന വർഗത്തിനും ഉറങ്ങാത്തൊരു കാവൽക്കാരനുണ്ട്. ആ കാവൽക്കാരന്റെ പേരാണ് ജോസ് കെ മാണി. ആ കാവൽക്കാരന്റെ പ്രസ്ഥാനത്തിന്റെ പേരാണ് കേരള കോൺഗ്രസ് പാർട്ടി. ഉറങ്ങാത്ത കാവലായി പാർലമെന്റിനകത്തും പുറത്തും കന്യാസ്ത്രീമാർ പീഡിപ്പിക്കപ്പെട്ടാലും ഉപദ്രവിക്കപ്പെട്ടാലും ഛത്തീസ്ഗഡിലാണെങ്കിലും എവിടെയാണെങ്കിലും കേരളത്തിനകത്തും പുറത്തും കേരള കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി സമൂഹത്തിന് കാവലായി നിൽക്കാൻ, ജനാധിപത്യത്തിന് കാവലായി നിൽക്കാൻ, മതേതരത്വത്തിന് കാവലായി നിൽക്കാൻ, ഫെഡറൽ മൂല്യങ്ങൾ നിലനിർത്താൻ, സോഷ്യലിസ്റ്റ് മൂല്യങ്ങൾ നിലനിർത്താൻ കേരള കോൺഗ്രസ് പാർട്ടി പ്രതിജ്ഞാബദ്ധമാണ്. അതിന്റെ അമരത്ത് നിൽക്കുന്ന പാർട്ടി ചെയർമാന് പിന്തുണ പ്രഖ്യാപിക്കാൻ മാണി സാറിന്റെ ജന്മനാട് ഉണരുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കാരണം മന്നത്ത് പത്മനാഭനാണ് NSSന്റെ ജീവാത്മാവ്. അത് പെരുന്നയിലാണ് ഉറങ്ങുന്നതെങ്കിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ജീവാത്മാവ് മാണി സാറാണ്. അതിന്റെ ആത്മാവ് കുടികൊള്ളുന്നത് മരങ്ങാട്ടുപള്ളിയിലാണ്. ആ മരങ്ങാട്ടുപള്ളിയുടെ ഉണർത്തുപാട്ടിൽ കേരളം ഉണരാൻ പോവുക. ആ മരങ്ങാട്ടുപള്ളിയുടെ ഉണർത്തുപാട്ടിൽ കേരളം ഉണരാൻ പോവുക, കേരള കോൺഗ്രസ് ഉണരാൻ പോവുക. ചരിത്രപരമായി ഇനിയും നിർവഹിക്കാനുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും ചുമതലകളും നിർവഹിക്കാൻ വേണ്ടി മാണി സാറ് എഴുതി വെച്ചത് ബാക്കി എഴുതാൻ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയെ കേരള കോൺഗ്രസ് പാർട്ടി നിയോഗിക്കുന്നു. മാണി സാറ് ചെയ്യാൻ വെച്ചത് ചെയ്യാൻ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയെ കേരള കോൺഗ്രസ് പാർട്ടി നിയോഗിക്കുന്നു. ആരും സ്വപ്നമൊന്നും കാണണ്ട. എല്ലാവരും പറഞ്ഞായിരുന്നു ചെയർമാൻ ഇടത് മന്ത്രി അപ്പുറത്തുമാണ് പിളരുമെന്ന്. പിളരില്ല, ഈ പാർട്ടി പിളരില്ല. ജോസ് കെ മാണി പറയുന്ന വാക്കാണ് കേരള കോൺഗ്രസ് പാർട്ടിയുടെ മന്ത്രി മുതൽ സാധാ മെമ്പർഷിപ്പ് ഉള്ള ഒരു പ്രവർത്തകന്റെ വരെ വാക്ക്. അത്ര അച്ചടക്കമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി ഈ രാഷ്ട്രീയ പ്രസ്ഥാനം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ആർക്കും വരാം, സ്വീകരിക്കാം, ആർക്കും വരാം, സ്വീകരിക്കാം. പാർട്ടിയുടെ നയങ്ങൾ, പരിപാടികൾ, അതിനുവേണ്ടി മാത്രം പോരാടാൻ തയ്യാറുള്ളവരെ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ മഹാസമ്മേളനം വലിയ വിജയമാക്കി തീർത്ത നിങ്ങളെ മുഴുവൻ പേരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, കാലത്തിന്റെ കാവലാളായി, കേരളത്തിന്റെ കാവലാളായി കേരള കോൺഗ്രസ് പാർട്ടി അതിന്റെ അമരത്ത് ജോസ് കെ മാണി, ജോസ് കെ മാണിയെയും നേതാക്കന്മാരെ സ്വീകരിക്കാൻ ഒത്തുചേർന്ന മുഴുവൻ പേരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ സംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.